പക്ഷേ ഇത് ഫുള്ള് നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ലവൊന്നും ഇപ്പം ഇല്ല. ഇതിൻ്റെ കണക്ഷൻസും എല്ലാം കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. Alappuzha ബൈപ്പാസ് വഴിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ അളിയൻ്റെ വീട്ടിലോട്ട് പോകും. വീട്ടിലോട്ട് പോയിട്ട് വൈകുന്നേരം ആകുമ്പോഴേ ലൈറ്റ് ഹൗസിൻ്റെ അങ്ങോട്ടൊക്കെ പോകത്തുള്ളൂ. എന്നിട്ട് നമ്മൾ ഇന്ന് രാത്രി കൊച്ചിയിലാണ് stay. നമ്മൾ അളിയൻ്റെ വീട്ടിലെത്തി. ഇതാണ് അളിയൻ്റെ വീട്. ഇത് പഴയ വീടും പിന്നെ അളിയൻ്റെ ചേട്ടൻ വെച്ച പുതിയ വീടാണിത്. ആ അവിടുത്തെ രണ്ട് കുട്ടിമണികളാണ് ദോ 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 അവിടെ നിൽക്കുന്നത്. ആ ആ തുടങ്ങിയല്ലോ. ആ ഓ ബസ് ഫുൾ ഓണാണ്. ആ കൊണ്ടാ ഗൈസ്, സോറി എൻ്റെ ശബ്ദം വളരെ മോശമാണെന്ന് എനിക്കറിയാം. ആ നമ്മുടെ സ്റ്റിക്കർ. ഹലോ, പേരെന്തുവാ? ഡാൻ. മക്കളുടെ പേരെന്തുവാ? ഏഡൻ. അവിടെയോ? അനോയ. ഓക്കെ, നിങ്ങൾ മൂന്ന് പേരാണല്ലേ ഇവിടെ?
ഇതെന്റെ ഒന്ന് രണ്ട് അല്ല, ഇത് ആ വീട്ടിലത്തെ, ഇത് അനൂപേട്ടന്റെ.
നാല് പേരാ? ആഹാ, ഇവിടെ ഒരുപാട് പേരുണ്ടല്ലോ. ആ അനുവിന് കളിക്കാനൊക്കെ ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ.
പേര് കിടക്കുന്നുണ്ട്.
ആഹാ,
ഈ വീട്ടിൽ തീർന്നിട്ട് ഇനിയുണ്ട്.
ഇനിയും ഉണ്ടോ? എടാ, ഇതിന്റെ ബാക്കിൽ ബീച്ചല്ലേ? ബാക്കിൽ ബീച്ചാണ് ഗൈസ്. ഇത് വഴിയാണ് നമ്മൾ വന്നത്. ഇതിന്റെ ബാക്കിലായിട്ട് തുമ്പോളി ബീച്ചാണ്. എൻട്രി ഫീസ് ഉണ്ട്. അഡൽട്ട് ഇരുപത് രൂപ, ചിൽഡ്രൻ പത്ത് രൂപ. മൺഡേ ഹോളിഡേ ആണ്. പിന്നെ വിസിറ്റിംഗ് ടൈം ഇങ്ങനെയാണ് കേട്ടോ, nine A M to eleven forty five, two P M to five thirty. ഇത് വഴിയാണ് എൻട്രൻസ്. ലൈറ്റ് ഹൗസിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു നടപ്പാതയാണ് ഇത്. അക്യുപ്രഷർ നടപ്പാതയാണ്. ചെരുപ്പ് ഊരിയിട്ടിട്ട് നിങ്ങൾ ഇതിലൂടെ നടക്കണം. പിന്നെ കുട്ടികൾക്ക് ചെറിയൊരു പാർക്കുണ്ട് സൈഡിൽ. അതാ എല്ലാ കുട്ടിമാണികളും അവിടെ പോയി കളിക്കുന്നുണ്ട്. അവിടെ ഒരു തേനീച്ചക്കൂടുണ്ട്, കാണാൻ പറ്റുമെന്ന് ദൂ കണ്ട അവിടെയുണ്ട്. പിന്നെ ഏറ്റവും മുകളിലുണ്ട്. ഇവിടെ ചെരുപ്പ് ഊരിട്ടിട്ട് വേണം അകത്ത് കയറാനായിട്ട്. ഇവിടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ലൊക്കേഷൻ, ഇതിൻ്റെ ഫോക്കൽ ഡിസ്റ്റൻസ് എത്രയാണ് എന്നൊക്കെ ഉള്ളത്, എത്ര സമയം കൊണ്ട് ഇത് കറങ്ങും, അങ്ങനത്തെയൊക്കെ ഉള്ളത്. ഇതാ white single flash every fifty seconds. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇതാ ഇതിനകത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ light houses in Cochin lighthouse district, കൊച്ചിയിലുള്ള ലൈറ്റ് ഹൗസസിൻ്റെ ലിസ്റ്റാണ്.
Kochi തോന്നുന്നു, എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു, മൊത്തം ഉണ്ട്.
മൊത്തമുണ്ട്.
യെസ് യെസ്, മൊത്തം ഉണ്ട്. ആ നമ്മുടെ വിഴിഞ്ഞം അഞ്ച് തെങ്ങിൻ്റെ
കാസർഗോഡ് തൊട്ട് വിഴിഞ്ഞം വരെ ഉള്ളതുണ്ട്.
ആ എല്ലാം ഉണ്ട്. ഓക്കെ, ഇനി മുകളിലോട്ട് കയറാം. ഇവിടെ ഫ്ലാഷ് ലൈറ്റിന് ആവശ്യമുള്ള യു പി എസും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെയാണ്. സ്പൈറൽ പടികളാണ് തടിയിലെ. ഏറ്റവും മുകൾ ഭാഗത്തെത്തി. എന്താ ഇതിൽ നിന്നാണ് ഫ്ലാഷ് ലൈറ്റ് വരുന്നത്.
നാലാം ക്ലാസ് എനിക്ക് ഭയങ്കര പേടി.
ഓ
പൊന്നു
വരും വരും.
മൊത്തം ടോട്ടൽ Alappuzha.
ആര്യ, Alappuzha യിലെ ഹെലിപാഡാണത്. ദാ ഇവിടെ കടല് കാണാം, നമ്മുടെ ബൈപ്പാസ് റോഡ്, ഹെലിപാഡ്, അതാ റെയിൽവേ ട്രാക്ക്, ഇവിടെ ദാ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. എല്ലാം ഇവിടെ നിന്ന് കാണാനായിട്ട് പറ്റും. ഫുൾ Alappuzha.
Alleppey beach, അവിടെ ഇല്ലേ പുതിയ
ആ കാർണിവലിന്റെ സംഭവങ്ങൾ കാണാം. എല്ലാം സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ.
അപ്പൊ നമുക്ക് തിരിച്ചു പോകുമ്പോ പുളി ഇറങ്ങാമേ, പ്ലീസ്.
പണ്ടത്തെ ലൈറ്റാണ്. Pedestrian rotating beacon used in Kavaratti lighthouse.
Alappuzha light ഹൗസിലെ പഴയ ഒപ്റ്റിക്കാണിത്.
മേളിൽ വേണമെങ്കിൽ കയറി പോയിട്ടോ. Azhikkode lighthouse.
Postal weighing balance used Alleppey lighthouse. പിന്നെന്താ Aladdin lamp,
പതുക്കെ പതുക്കെ. Lamp changer
lamp charger used at Alleppey lighthouse,
nineteen sixty two to nineteen ninety eight. Vaporize
vaporisers.
petroleum vapour burner.
Copper pan, spirit jug. അടുത്തത് നമ്മൾ Alappuzha ബീച്ചിലെത്തിയിരിക്കുകയാണ്. അവിടെ കാർണിവലിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. ഉപ്പിലിട്ട ഐറ്റംസ്, സർബത്ത്. I love Alappuzha യിൽ വെച്ച് കുറച്ച് ഫോട്ടോസ് എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഫുള്ള് നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ലവ് ഒന്നും ഇപ്പം ഇല്ല. ഇതിൻ്റെ കണക്ഷൻസും എല്ലാം കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഇനി അടുത്തായിട്ട് ഒരു കുറച്ച് പൈൻ മരങ്ങൾ നിൽപ്പുണ്ട്. അതും അണ്ടർ കൺസ്ട്രക്ഷൻ ആണ്. അകത്തെന്തോ പാർക്കിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്. Alappuzha യിലെ നമ്മുടെ അവസാനത്തെ സ്പോട്ടാണിത്. സെന്റ് ആൻഡ്രൂസ് ബസിലിക്ക, അർത്തുങ്കൽ പള്ളി എന്ന് പറയും, Arthunkal Basilica എന്നൊക്കെ പറയും. പള്ളിയുടെ സൈഡിലായിട്ടാണ് പാർക്കിങ്. അതും അല്ലെങ്കിൽ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് കുറച്ച് സ്ഥലമുണ്ട്. നമ്മൾ നമ്മുടെ വണ്ടി നമ്മുടെ അപ്പുക്കുട്ടൻ ഇവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്.
നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.
ഇത് പുതുതായി പണികഴിപ്പിച്ച പള്ളിയാണ്. ഇതിൻ്റെ പുറകിലായിട്ടാണ് പഴയ പള്ളി വരുന്നത്.
നമുക്ക് പരസ്പരം സമാധാനം ആശംസിക്കാം.
അയ്യപ്പ ഭക്തന്മാർക്കും ഈ പള്ളിയും തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്. അവർ മലയൊക്കെ ചവിട്ടിയിട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ടാണ് മാല ഊരുന്നത്. അതെന്തെന്ന് വെച്ചാൽ ഇവിടുത്തെ പണ്ടത്തെ വികാരി വെളുത്തച്ഛനും അയ്യപ്പനും തമ്മിൽ നല്ല സുഹൃത്തുക്കളായിരുന്നു. അതിൻ്റെ ഒരു ഇതായിട്ടാണ് അയ്യപ്പ ഭക്തന്മാർ മല മല കയറിയിട്ട് തിരിച്ചിവിടെ വന്നിട്ട് മാല ഊരുന്നത്.
ലോകത്തിൻ പാപങ്ങൾ
ഇവിടുത്തെ ഉത്സവം ജാനുവരി മാസമാണ്. ഒരുപാട് കേരളത്തിൽ നിന്ന് മാത്രമല്ല തമിഴ്നാട്ടിൽ നിന്നും എല്ലാം ആൾക്കാർ ഇവിടെ വരാറുണ്ട്. ഇതാണ് പഴയ പള്ളി. പുതിയ പള്ളിയുടെ തൊട്ട് ബാക്ക് സൈഡിൽ തന്നെയാണ് പഴയ പള്ളി വരുന്നത്.
രണ്ട് പള്ളിയും വളരെ മനോഹരമായിട്ട് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് പ്രതിമകൾ വെച്ചിട്ടുണ്ട്. പ്രതിമകളെന്ന് പറയുമ്പോൾ ഒരു പ്രസൻറ്റേഷൻസ് ആണ് ബൈബിളിലുള്ള സ്റ്റോറീസിനെ ബേസ് ചെയ്തിട്ട്. അതൊക്കെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും വന്ന് കാണാനായിട്ട്. ഇവിടുത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ കൊച്ചിയിലോട്ട് പോകും. അവിടെയാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റേ ഉള്ളത്.
ഇവര് നമ്മുടെ കൊച്ചിയില്
അവർ വീട്ടിൽ പോവും, നമ്മൾ മാത്രമേ പോകുന്നുള്ളൂ. സമയം ഒമ്പത് മണിയായി. നമ്മളിതാ കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. കൊച്ചിയിലെ ശരവണ ഭവനാണ്. ഓ, ജാനുവിനിതോ ഐസ്ക്രീം വേണമെന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റൂം ഏകദേശം ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. അയ്യപ്പൻകാവ് അതിനടുത്ത് തന്നെയാണ് റൂം റെഡി ആയിരിക്കുന്നത്. ഇനി കഴിച്ചിട്ട് വേണം റൂമിലോട്ട് പോകാനായിട്ട്. എൻ്റെ ശബ്ദം ഫുള്ള് പോയി കേട്ടോ.
തുമ്പോളി
നമുക്ക് സ്റ്റേ ഇവിടെയാണ് സെറ്റ് ആയിരിക്കുന്നത്, Hala Residency. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു കഫേ ഉണ്ട്, ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളവിടെ ചെക്ക് ചെയ്താൽ മതി. ഇനി റൂമിലോട്ട് പോവാം. കൊള്ളാമോ?
കൃഷ്ണന്റെ ഗോലിയാണ്. എൻ്റെ അപ്പൊ അമ്പതിന് മേലെ ഗോലി കാണും, അല്ലെങ്കിൽ ഇരുപതിന് മേലെ.
ആ,
ആ ഇരുപതിന് മേലെ കാണും. അപ്പൊ ഇത് അടുത്ത ഗോലിയാണ്.
അപ്പോൾ ഗോലി കിട്ടാനായത് കുടിക്കണേ.
ഏ?
ഗൈസ്, ആര്യയും ജാനുവും റൂമിലാണ്. നമ്മളിതാ ഈ കഫേ വന്നിരിപ്പുണ്ട്. ഒന്നും കുടിച്ചില്ല ഇതുവരെ. മസൂദ് ഒരു ഗോലി സോഡ മേടിച്ച് കുടിച്ചു. ഞാൻ ചിലപ്പോൾ ഇത് ട്രൈ ചെയ്യും.